നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur ഉപജില്ലാ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി യോഗം തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ ഖദീജ ആയപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തിരൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി യോഗം തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ ഖദീജ ആയപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് മൊയ്തീൻകുട്ടി അധ്യക്ഷനായിരുന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ officer Rama V V, H M forum convener Faisal എന്നിവർ മേളയുടെ വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ദേവയാനി, വാർഡ് മെമ്പർമാരായ ഷാലി ജയൻ, ഹാരിസ് പറമ്പിൽ, P T A president Subramanian, Abdul Jaleel, Tirur B P C Moideen, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ബാലൻ മാഷ്, പി ടി എ പ്രതിനിധി ബക്കർ അമരയിൽ, സിറാജുദ്ദീൻ, A M L P school manager Muhammad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മേള നടക്കുന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേഖലകളിലായി ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. സ്കൂൾ പ്രിൻസിപ്പൽ ജിജോ ജോസ് സ്വാഗതവും പ്രധാനാധ്യാപിക ദീപ എം സി നന്ദിയും പറഞ്ഞു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.